ഹലോ, ഇപ്പോൾ ഒരു ഫേക്ക് ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്. എന്താണെന്നുള്ളത് കറക്റ്റ് നമുക്കറിയില്ല. പക്ഷേ സൺഡേ എപ്പിസോഡിൽ നോറനെ ഔട്ടാക്കിയിട്ട് നോറ സീക്രട്ട് റൂമിലാണ് എന്നുള്ള ആ ഒരു ന്യൂസാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് കറക്റ്റ് എന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പം ഇന്നിപ്പോൾ ഒരു എവിക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം നാളെയും ഒരു എവിക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ നോറനെ ഔട്ടാക്കിയിട്ട് നോറനെ പിന്നെ സീക്രട്ട് റൂമിലാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ നോറനെ പ്രാങ്ക് ചെയ്തതാന്ന് പറഞ്ഞിട്ട് നോറ പിന്നെ റീ എൻട്രി ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോഴത് സത്യമാവാനും ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡി കണ്ടസ്റ്റൻ്റ് ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ കുറവാണ്. അപ്പം കുറച്ച് നേരത്തേക്ക് നോറനെ സീക്രട്ട് റൂമിലേക്ക് ഇടാനും ചാൻസ് ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒരു 20 ഡേയ്സ് മാത്രമേ ബിഗ് ബോസ് ഹൗസ് പിന്നെ ഗ്രാൻഡ് ഫിനാലാവാൻ ദിവസങ്ങളുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഇനിയിപ്പം ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഇന്ന് സിംഗിൾ എവിക്ഷൻ ആയിരിക്കും, സൺഡേ എവിക്ഷന് ഉണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് പുതിയ അപ്ഡേഷൻസൊക്കെ കാണാം.